എല്ലാവർക്കും Jerix Media സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പി എം കിസാൻ സമ്മാൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം ആറായിരം രൂപ വീതമാണ് നാലു മാസത്തെ ഇടവേളകളിൽ രണ്ടായിരം രൂപ വീതം മൂന്ന് തുല്യ ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നത്. ഡി പി ഡി സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. ഇതിനോടകം പത്തൊമ്പത് ഗഡുക്കൾ വിതരണം ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇരുപതാമത്തെ ഗഡു വിതരണമാണ് നടക്കാനുള്ളത്. ഇരുപതാമത്തെ ഗഡു വിതരണത്തിന് മുമ്പ് കർഷകർ ചില കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു ലഭിക്കണമെങ്കിൽ ഇ കെ വൈ സി പൂർത്തിയാക്കണം, ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ബന്ധിപ്പിക്കണം, ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ലാൻഡ് സീഡിംഗും പൂർത്തിയാക്കണം. അതേപോലെ തന്നെ കർഷക രജിസ്ട്രി ചെയ്യണം, അതായത് അഗ്രിസ്ട്രാക്ക്. ഇതിന് അവസാന തീയതി നൽകിയിരിക്കുന്നത് ജൂലൈ മുപ്പത്തിയൊന്നിനാണ്. അടുത്തുള്ള കൃഷി ഭവനിൽ ചെന്ന് കർഷക രജിസ്ട്രേഷൻ ചെയ്യാനും മറക്കരുത്. എന്നാൽ കർഷക രജിസ്ട്രേഷൻ ഇരുപതാമത്തെ ഗഡുവിനെ ബാധിക്കാൻ സാധ്യതയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കണമെങ്കിൽ തീർച്ചയായും കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റായ P M Kisan gov dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. ഇതിനുശേഷം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി അയക്കുന്നതാണ്. ആ ഒ ടി പി കൂടി നൽകുക. ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെന്ന് ഈ ഒരു രീതിയിലൂടെ ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അങ്ങനെയല്ല എങ്കിൽ തൊട്ടടുത്തുള്ള പൊതുസേവന കേന്ദ്രങ്ങളിൽ പോയി ബയോമെട്രിക്സ് വഴി ഇ കെ വൈ സി പൂർത്തിയാക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിനകം ഇത് പൂർത്തിയാക്കണമെന്നാണ് പി എം കിസാന്റെ ഔദ്യോഗിക വകുപ്പ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. പൂർത്തിയാക്കാത്തവർക്ക് ജൂൺ പതിനഞ്ചിനകം പൂർത്തിയാക്കാമെന്നും പറയുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇരുപതാം ഗഡുവിൻ്റെ വിതരണ തീയതി ജൂൺ ഇരുപതിനാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജൂൺ ഇരുപതിന് പ്രധാനമന്ത്രി ഇരുപതാമത്തെ ഗഡു വിതരണം ചെയ്യുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. P M Kisan gov dot in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ബെനഫിഷ്യറി ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ സംസ്ഥാനം കൊടുക്കാനുണ്ട്. അതുപോലെ ജില്ല, ഉപജില്ല, ബ്ലോക്ക്, അതുപോലെ വില്ലേജ് തുടങ്ങിയ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ലിസ്റ്റ് നേടുന്നതിന് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വില്ലേജിലുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വാങ്ങുന്നവരുടെ ലിസ്റ്റ് ആൽഫബറ്റിക് ഓർഡറിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങളുടെ പേര് കണ്ടെത്താൻ സാധിക്കുന്നതാണ്.